ആ, ഇവിടെ തോന്നുന്നുണ്ട്. ആ, ഇവിടെ ഇവിടെ വെച്ച് നിർത്തണ്ടേ?
തിരിയേണ്ട വഴി അറിയാണ്ട് ചുറ്റുന്ന
വഴിയുണ്ടെന്നുള്ളത് തന്നെ.
ഇങ്ങനത്തെ ഒരു ഡേഞ്ചർ വഴിയാണ് കേട്ടാ.
പേടിയോ?
പേടിയുണ്ടോ?
അങ്ങനെ പേടിയില്ല, ഞാൻ ധൈര്യശാലിയാണ്.
സുഹൃത്തല്ലേ വഴി?
ആവോന്ന് സംശയം. വഴി കഴിഞ്ഞു. ഇതൊക്കെ വേറെ വഴിയുണ്ടൊക്കെ. അവിടെ തന്നെ ഒരു പേരുണ്ട്.
ഇതിൽ കൂടെ ഇങ്ങോട്ട് തിരിച്ചു വരണ്ട, അത് ഓർത്തോ.
അതൊക്കെ എനിക്കറിയാം, വഴി തിരിച്ചുണ്ട് എനിക്കറിയാം.
രണ്ട് വഴിയുണ്ട്. പേടിക്കണ്ട, ഞങ്ങൾക്കൊരു പേടിയില്ല.
ആ മലയാണ് കാണുന്നത്.
ആ കാണുന്നുണ്ട് ട്ടോ അവിടെ മല. ഇതാ, ഇതാ, ഇതാ.
ആ മല.
കേറ്, കേറ്, സ്പീഡ്, സ്പീഡ്. ദാ വാവുമല കാണുന്നുണ്ട് തോന്നുന്നു.
നട നടക്കണ വഴി സൂക്ഷിക്കേ.
ഇത് നോക്കണം.
നേരെ കേറണം.
ദാ വാവുമല, ദാ വാവുമല.
എനിക്ക് കേറാനറിയാം. ഇതാ പിന്നെ
ദാ അവിടെ അവിടെ വാവുമല കാണുന്നുണ്ട്. ദാ അവിടെ അറ്റത്ത്.
ഇതിനുള്ളിൽ തിരക്കുണ്ട്. ആൾക്കാരിരിക്കുന്നുണ്ട്.
എത്തി എത്തി വാ.
ഗൈസ്, അപ്പൊ ഗൈസ്
എത്തി, എത്തി. സൂപ്പർ. പക്ഷെ ആടാണ്ട് എടുക്ക്, നിന്നെടുക്ക്.
മയിൽ.
എത്തിയിരിക്കുകയാണ് ഞങ്ങൾ, അങ്ങനെ എത്തിയിരിക്കുകയാണ്. വാ, ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് മൊത്തം വടക്കഞ്ചേരി കാണാം, കുതിരാന്റെ തരംഗൊക്കെ കാണാം. ഓ സൂപ്പർ. ആരെങ്കിലും ഈ പരിസരത്ത് ഈ സ്ഥലം അറിയാത്തവരുണ്ടെങ്കിൽ വരണം. വാവുമല കേട്ടാ, കല്ലിങ്ങൽ പാടം. എല്ലാരും വരണം, വാ. മിസ് അതാണ് നമ്മുടെ ശിവന്റെ പ്രതിഷ്ഠയാണ്. ശിവന്റെ ഇത്രയും ഇത്രയും അടി. അതിങ്ങോട്ട് വാ, കേറ്. ഏ, കേറി വാ, കേറി വാ. എത്രയോ അടി മുകളിലാന്നറിയോ? ഏ? നോക്ക്, അവിടെ പാറയുടെ ഇടുക്കില് വെള്ളം, ചെറിയൊരു കിണറ് പോലെ.
വീഴുമല. ആ വീഴുമല. നമുക്ക് വീഴുമല കാണണം.
ഇവിടെ കണ്ട ചെറിയൊരു കിണറുണ്ട് കേട്ടോ ഈ പാറപ്പുറത്ത്. എന്താ കിണറ്, അതിനുള്ളിൽ വെള്ളമുണ്ട്. വേണമെങ്കിൽ ഇവിടെ വരുന്ന പക്ഷികൾക്കൊക്കെ കുടിക്കാനൊക്കെ ആയിട്ടുള്ള വെള്ളമായിരിക്കും. ആ ശിവന്റെ ഒരു ശിവലിംഗം ഉണ്ട് കേട്ടാ, ഒരു മണി, ചെറിയൊരു അമ്പലം.
നിങ്ങളൊരു സാധനം കണ്ടിട്ടുണ്ടോ? നോക്കൂ.
ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ശിവക്ഷേത്രമാണ് കേട്ടത്. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ശിവലിംഗമാണ് ആ കാണുന്നത്. ഇവിടെ ഈ ശിവലിംഗവും പിന്നെ ദാ ഒരു മണിയും ചെറിയൊരു അമ്പലവും മാത്രമേ ഉള്ളൂ. പിന്നെ പൂജകളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലത്തെ പ്രഭാത പൂജ, അതുപോലെ ധാര, തേൻ കൊണ്ടുള്ള നിവേദ്യം, നെയ്യ്, ഭസ്മം, ജലധാര, അങ്ങനെ ഒരുപാട് വഴിപാടുകൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പൂജകളും കാര്യങ്ങളും ഉത്സവങ്ങളൊക്കെ അതിൻ്റെ മുറ പോലെ തന്നെ നടക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലായി.
വഴിപാടുകളുണ്ട്. പിന്നെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ മുകളില് ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്.
പണ്ട് ഇതിൻ്റെ മുകളിൽ മേൽക്കൂര, ഓടുകൊണ്ടുള്ള മേൽക്കൂരയും ശ്രീകോവിലും എല്ലാം ഉണ്ടായിരുന്നു.
ഒരു സാധാ അമ്പലം പോലെ തന്നെ ഓടുകൊണ്ട് ശ്രീകോവിലും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു.
പക്ഷെ കാറ്റിൻ്റെ ശക്തമായ കാറ്റുകൊണ്ട് അതെല്ലാം പറന്നു പോയി എന്നാണ് അവിടെ പറയുന്നത്.
ശക്തമായ കാറ്റ്
നമുക്ക് കേട്ടറിവേ ഉള്ളൂ, ഐതിഹ്യമാണ്, ഒന്നും അറിയില്ല കറക്റ്റായിട്ട്.
ആണ്.
അപ്പോൾ അവിടെയുള്ള ഒരാൾ അങ്ങനെയാണ് നമ്മളോട് പറഞ്ഞത്. മേൽക്കൂരയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ശക്തമായ കാറ്റ് കാരണം ഒന്നും അവിടെ നിൽക്കുന്നില്ല, എല്ലാം പറന്നു പോയി, തകർന്നു പോയി എന്നാണ് പറയണത്. പിന്നീട് ശിവഭഗവാൻ ആ ഒരു ഇരിപ്പാണ് അവിടെ കേട്ടോ. ഈ ചുട്ടുപൊള്ളുന്ന പാറയിൽ ഒരു കിണറും അതിൽ വെള്ളവും എല്ലാം അവിടെ ഉണ്ട്. അതൊക്കെ ശരിക്കും ഒരു അത്ഭുതം തന്നെയായിരുന്നു കേട്ടോ. കാറ്റും അതുപോലെ അവിടുത്തെ ആ ഒരു പ്രത്യേക തരം ഒരു ഭസ്മത്തിൻ്റെ ഒരു മണവും അങ്ങനെ എല്ലാം നിറഞ്ഞിട്ടുള്ള ഒരു ആ ചുറ്റും കൂവളത്തിൻ്റെ മരങ്ങളുണ്ട്. ഈ ഒരു ചൂട് ചൂട് സമയത്തും ആ കൂവളത്തിൽ കായകളും അങ്ങനെ ശിവൻ്റെ സാന്നിധ്യം പറയപ്പെടുന്ന അല്ലെങ്കിൽ അറിയാനായിട്ട് നമുക്കവിടെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് സത്യം.
നമുക്കിങ്ങനെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടണത്
ആ, ചോറും
സേവ് ചെയ്യ്, കട്ട് ചെയ്യ്. അങ്ങനെ
മനസ്സിലായോ കൂട്ടുകാരെ? ശിവ
ഇപ്പൊ ഇത്രയും ഉയരത്തിൽ നിൽക്കുമ്പോ എന്താണ് പറയാനുള്ളത്? പറയൂ, മൂന്നുപേരും പറയൂ. അതെന്താ കായ പോലെ അല്ലേ? അത് അപ്പൂപ്പൻ താടിയുടെ കായാണോ?
പൊട്ടിക്കോ പൊട്ടിക്കോ. അവിടെ ഉണ്ടമ്മ, അത് പൊട്ടിച്ചാലോ പൊട്ടിച്ചാലോ? എനിക്കറിയാം ശിവനെ സ്തുതി.
അവിടെ ഞങ്ങളങ്ങനെ നിൽക്കുമ്പോഴാണ് കുറച്ച് കുട്ടികൾ വന്നിട്ട് പറഞ്ഞു, ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ടാണെന്നറിയില്ല, അവർ വന്നിട്ട് ചേച്ചി നിങ്ങൾക്ക് യൂട്യൂബ് ചാനലുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ഒരു ഹായ് പറയും എല്ലാവരും.
അപ്പം ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ അവർ വേഗം ഏത് ചാനലിൻ്റെ പേര് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോൾ അവരപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്തു. എന്നിട്ട് ആ കുട്ടികൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ ഞങ്ങളും ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ ഞങ്ങളിങ്ങോട്ട് പോന്നു. ആ കുട്ടികൾ അത് നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
അയ്യോ, ഇത് വീഡിയോസ് ആയിരുന്നല്ലേ?
ഞങ്ങളിപ്പോ ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുത്തു. അപ്പൊ ഞങ്ങളുടെ പുറകിൽ കണ്ടോ, ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണ് കേട്ടോ അത്. ഞങ്ങളുടെ അടുത്ത് ഓടി വന്ന് ഞങ്ങളോട് സംസാരിച്ചു, ഞങ്ങൾ ഫോട്ടോസ് ഒക്കെ എടുത്തു. ഞങ്ങൾക്ക് സന്തോഷമായില്ലേ? അപ്പൊ ഞങ്ങൾ ആ സന്തോഷത്തോടു കൂടി ഇറങ്ങുകയാണ്, താഴോട്ട് ഇറങ്ങുകയാണ്. അപ്പൊ ഇനി വെയിക്കണില്ലേ, ഇറങ്ങുകയാണ്. സൂര്യാസ്തമയം തുടങ്ങാൻ പോവാം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഇറങ്ങുകയാണ്. അപ്പൊ ഞങ്ങളുടെ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരെ ബൈ.
അപ്പൊ ഞങ്ങളിത് ഇറങ്ങാണ്, ഇരുട്ടായിട്ടാ. അപ്പൊ ഇറങ്ങാണ്. ഈ വഴിക്ക് ആരും ഇല്ല ശരിക്കും, നമ്മൾ മാത്രമേ ഉള്ളൂ ഈ വഴിക്ക്. മെയിൻ വഴി അപ്പുറത്തൂടെയാണ്. ഇനി വരുമ്പോ അതിലേ വന്നാ മതി. പക്ഷെ ഞങ്ങൾക്കടുത്ത് ഈ വഴിയാണ് അല്ലേ നീലേട്ടാ? ആ വഴി എന്ന് പറയുന്നത് കല്ലിങ്ങൽ പാടം കൂടി വരുന്നതാ. അപ്പൊ ഞങ്ങൾ ഇറങ്ങിയ സമയത്തുള്ള കാഴ്ചയാണ് കേട്ടത്. സൂര്യാസ്തമയായി അടിപൊളി വ്യൂ ആണ് ഇവിടെ മൊത്തം. അതിന്റെ മുകളിൽ നിന്നാണ് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങി വന്നത്.
റബ്ബറിന്റെ
നടക്ക്.
അമ്മന്റെ കൈ കാട്ട്, അമ്മ കൈ കാട്ട്.
അങ്ങനെ കാട്ടുവഴിയുള്ള നടത്തമാണ്.
ഇത് തേന്മാവിൻ കമ്പത്തില് ശോഭന മോഹൻലാലും വഴിതെറ്റി കേറിയില്ലേ, ആ വഴി പോയി.
ഏ
അപ്പൊ ഗൈസ്, വടിയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹായ്.
മെയിൻ വഴി അപ്പുറത്തുണ്ട് കേട്ടാ. എല്ലാവരും വരുന്നവരൊക്കെ ആ വഴി കൂടെ വന്നാൽ മതി. ഈ വഴി സേഫാന്ന് പറയില്ല അല്ലേ?
അണ്ണാ കാണിച്ചത്.
എന്റെ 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 എന്റെ
ഞാൻ കാണിച്ചത്.
നമ്മള് വിചാരിക്കൂല ഭയങ്കര ദൂരാന്ന്. ഇത്രയ്ക്ക് ദൂരമൊന്നുമില്ല.
നമ്മൾ നേരത്തെ
ഇവിടെ തേനീച്ച വളർത്തല് തുടങ്ങിക്കൂടെ അല്ലേ?
ഇതാണ് അമ്മ ഇരുട്ടെന്ന് പറഞ്ഞത്.
നിക്ക് നിക്ക്
എടുക്കണ പുതിയത്.
നിക്ക്.
ഒരു കാടില്ലേ?
ഉം.
ഇതാണോ തേന്മാവിൻ കൊമ്പത്തിൽ ശോഭനയും മോഹൻലാലും വഴിതെറ്റി വന്ന കാട്?
കൊടുങ്കാട്.
വാ, പക്ഷെ പുളിയുണ്ട് നിറയെ.
കാര്യം കാണിച്ചു തരാട്ടോ. നിറയെ ഇവിടെ അപ്പൂപ്പൻ താടി പൊട്ടുണ്ട്. അവിടെ പുളി സുബ്രയോ? പുളി.
നടക്ക്.
ഇതാണ് സൂര്യ.
പുളി നമ്മുടെ എടുക്ക്, എടുക്ക്.
ഇവിടേക്ക് വന്നവർക്കൊക്കെ ലക്കുണ്ടാവും.
പുളി കിട്ടി, പുളി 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 പൊളിച്ച് നമുക്ക് തിന്നോക്കിയല്ലേ?
വേണ്ട വേണ്ട, വീട്ടിൽ പോട്ടെ, വീട്ടിൽ പോട്ടെ.
ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും എടുക്കും.
നല്ല മധുരിച്ച പുളി കേട്ടോ.
പുളി പുളി കിട്ടി.
റബ്ബറും പാടും കയ്യിലുള്ളതല്ലേ?
ഉം ഫ്രഷാണോ?
ഇത് പിടിക്കുന്നു.
നമ്മള് വിചാരിച്ചത്ര ലേറ്റ് ഒന്നും ആയില്ല അല്ലേ? വെളിച്ചൊക്കെ ഉണ്ട്. വാ.
അതിനൊക്കെ കുറച്ച് തിന്നിട്ടിറങ്ങി.
ചക്കയോ? വഴി മൊത്തം പ്ലാസ്റ്റിക് കേട്ടാ.
അവിടെയുള്ള കുറച്ച് നല്ല ഫോട്ടോസ് ഞങ്ങളിതിൻ്റെ ഒപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഫോട്ടോസ് കുറച്ച് കിട്ടി. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഒപ്പം ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.